നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ കൂടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് മുഖപരിചയം ഉണ്ടാവും, നല്ല പരിചയം ഉണ്ടാവും, എനിക്ക് ഉറപ്പാണ്. ദീപു ചേട്ടനാണ്. പക്ഷെ ദീപു ചേട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. ponnappan എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരുന്നുണ്ടാവും. അതായത് ദീപു ponnappan നമ്മുടെ പ്രമുഖ influencer, നമ്മുടെ യൂട്യൂബിലെ തന്നെ ഒരു താരമായിട്ടുള്ള ചെറുതായിട്ട് ചെറിയൊരു influencer എന്നുള്ള രീതിയിലുള്ള ദീപു ചേട്ടനെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങനൊന്നുമില്ല, ചെറുതായിട്ട്. Thank you, thank you.
ശരിക്കും പറഞ്ഞാൽ ദീപു ചേട്ടനും ഫാമിലി ഇന്ന് കൊട്ടിയൂർ വന്നതാണ്. അപ്പോൾ നാട്ടിലേക്ക് നമ്മൾ ചെറിയൊരു പരിചയമുണ്ട്. നമ്മുടെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ദീപു ചേട്ടനെ കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. അന്ന് മുതൽ ദീപു ചേട്ടായിട്ട് നല്ല ഇതുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ആ പ്രൊഡക്റ്റ് ചെയ്തതിന് ശേഷം ദീപു ചേട്ടായിട്ട് ഞാൻ ഫിനാൻഷ്യൽ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ദീപു ചേട്ടായിക്ക് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള വലിയ അച്ചടക്കമൊന്നും ഇല്ല എന്നുള്ള രീതി എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് ഒരു SIP ഒക്കെ ചെയ്യിപ്പിച്ചു. പിന്നെ ഒരു ഹെൽത്ത് insurance ഇൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ ദീപു ചേട്ടയോട് ഞാൻ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളും ഇപ്പോൾ നമ്മളിലേക്ക് ഇപ്പം mutual fund ചെയ്യാനൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ ഇത്രയും നാൾ ചെയ്തതും ഇപ്പോൾ എന്തുകൊണ്ടാണ് അത് മാറി ചിന്തിക്കാനൊരു, ഇപ്പം നമ്മൾ പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി. അപ്പം എന്താണ് ചേട്ടായുടെ മനസ്സിൽ ഞാനിത് പറഞ്ഞപ്പോൾ തോന്നിയത് എന്ന് പറയാം.
ഇപ്പം ഒരു സാമ്പത്തിക അച്ചടക്കം ഇല്ലായിരുന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയല്ലായിരുന്നു, സാമ്പത്തിക അച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ, ചെയ്തുകൊണ്ടിരുന്നു.
കാരണം പൈസയൊക്കെ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ചിട്ടിയിലൊക്കെ ആയിരുന്നു അത് നിക്ഷേപിച്ചിരുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ചിട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് പുതിയ വീട് വെക്കാനോ അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഉപകാരമായി.
സാധിച്ചു.
പക്ഷേ അതോടുകൂടി അത് തീർന്നു.
അതെ അതെ അതെ, ഇല്ല,
നമുക്ക് ഇനിയൊരു investment ഇല്ല. നമുക്കൊരു ഫ്യൂച്ചറിലേക്ക് ഇനി ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
അതെ
അപ്പോൾ അതൊക്കെ ജെയിംസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായത്.
അതെ അതെ
അപ്പോൾ ശരിക്കും അത് നമ്മളൊരു ചെറിയൊരു എമൗണ്ട് അതിനുവേണ്ടി മാറ്റി വെച്ചാൽ അത് ഫ്യൂച്ചറിൽ നല്ലതാണ്.
അതെ. നമ്മളിപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
അതെ,
അതായത് ചേട്ടായി ചെയ്ത ചില നമുക്ക് ചെയ്യുന്ന പോലെ ഒരു ചിട്ടിയും കാര്യങ്ങളും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്ത് ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഭാവിയിൽ ഞാൻ ചോദിച്ചു, റിട്ടയർമെന്റ് എന്താ പ്ലാൻ? എന്താ പ്ലാൻ?
റിട്ടയർമെന്റിന് അങ്ങനെ പ്ലാനൊന്നും ഇല്ല.
പ്ലാൻ ഇല്ല. പക്ഷെ ഞാൻ നേരം ചോദിച്ചു, ഇപ്പം മക്കള് വന്നു, മക്കളെ കെട്ടിച്ചു, അവരങ്ങ് പോയി. ഇനിയിപ്പം ഈ യൂട്യൂബും വരുമാനവും കാര്യങ്ങളും എല്ലാം ആയിട്ട് അങ്ങ് പോകുന്നു, കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു. പക്ഷേ നാളെ വരുമാനം വരാതിരിക്കുന്ന ഒരു സമയത്ത് എന്ത് ചെയ്യും എന്നൊരു ചോദ്യം വന്നു.
അതെ അതെ അതെ,
ഇപ്പം ഒരാൾ റിട്ടയർമെന്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് പെൻഷനും കാര്യങ്ങളും ഉണ്ട്, പെൻഷൻ കിട്ടിയാൽ ഓക്കെ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ചേട്ടായിക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ, അല്ലെങ്കിൽ നമുക്കൊരു പെൻഷൻ, ഇപ്പോൾ ഒരു സർക്കാർ ജോലിക്കാരന് കിട്ടുന്ന ഒരു പെൻഷൻ അത് കൃത്യമാണെന്ന് മതിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
നമുക്കത് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് എത്രമാത്രം ഉണ്ട് ഇപ്പോഴുള്ള, ഇപ്പം ഗവൺമെന്റ് ജോലിക്ക് ഇപ്പം പെൻഷൻ വരുന്നില്ലല്ലോ.
അതെ, അല്ല ഒരാൾക്ക് ഒരു 1 ലക്ഷം രൂപ സാലറി കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾ പെൻഷൻ കിട്ടുമ്പോൾ ചിലപ്പോൾ 50,000 ആയിട്ടല്ലേ കിട്ടുള്ളൂ, അല്ല 50,000 താഴെയല്ലേ കിട്ടത്തുള്ളൂ.
അതെ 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 അതെ.
അത് മതിയാകും ഒരാൾക്ക് ആ ഒരു പഴയ ലൈഫിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോൾ?
ശരിക്കും ഇപ്പം ഗവൺമെന്റ് സർവീസ് അല്ല അതുപോലുള്ള ഇതിൽ നമുക്ക് നല്ലൊരു സാലറിയിലായിരിക്കും നമ്മൾ റിട്ടയർഡ് ആകുന്നത്.
അതെ അതെ,
ഏകദേശം ഒരു 30 വർഷം സർവീസ് ഉള്ള ആൾക്ക് ഏകദേശം പകുതി സാലറി ആയിരിക്കും കിട്ടുന്നത്.
കിട്ടുന്നത്
അത്ര ഇല്ലെങ്കിൽ അത്രയും പോലും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
അപ്പോൾ അത് പിന്നീട് അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് വേറെ ജോലിക്ക് പോകേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്.
അവസ്ഥ വരും. അതെ, പലരും ഉണ്ട്.
പലരും ഉണ്ട്. ശരിക്കും ഇപ്പോൾ 56 വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ചെറുപ്പക്കാരാ
അതെ, മനസ്സ് ചെറുപ്പമാണ്, ചെറുപ്പമാണ്, ഇല്ല.
മനസ്സെന്ന് മാത്രമല്ല ശാരീരികമായിട്ടും അവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവർക്ക് പെട്ടെന്നാണ് റിട്ടയർഡ് ആകേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ മക്കളോ ഒന്നും ആകാത്ത കേസുകളായിരിക്കും.
അതെ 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 അതെ
അപ്പോൾ ആ കേസുകളിൽ വേറെ ജോലിക്ക് പോകേണ്ടതായിട്ട് വരുന്നു. അന്നേരം അവരുടെ കയ്യിൽ വലിയൊരു investment ഒന്നും കാണത്തില്ല.
അതെ. ഇപ്പം ഞാൻ
അപ്പോൾ ശരിക്കും ഇതുപോലെ നമ്മൾ അതായത് ഇപ്പം ജെയിംസ് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ സർവീസിൽ കയറുമ്പം മുതൽ ഒരു investment ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യണമെന്നുള്ളത്.
ചെയ്യണം എന്നുള്ളത്.
ഒരു 25 വർഷത്തേക്ക് നല്ലൊരു തുക നമുക്ക് ആ സമയത്ത് ആക്കാമായിരുന്നു.
അതെ അതെ അതെ, ആക്കാമായിരുന്നു,
അത് വലിയൊരു ബർഡനിലേക്ക് പോവാതെ.
പോകാരുത്. ഇപ്പം ഞാൻ ദീപുചേട്ടനോട് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഏത് ഇപ്പം നമ്മൾ ഗവൺമെന്റ് ജോലി മാത്രമല്ല നമുക്ക് പെൻഷൻ എടുക്കാൻ പറ്റുക.
ഉം.
സാധാരണ ഒരു ജോലിക്കാരനും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലം തുടങ്ങി ഇപ്പം ഗവൺമെന്റ് ജോലിക്കാരനായതുകൊണ്ട് PF ESI അല്ല പിടിച്ചിട്ടാണ് ബാക്കി കിട്ടുന്നത്.
അതെ. ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സാധാ ജോലി ചെയ്യുന്ന ഈവൻ കൂലിപ്പണി എടുക്കുന്ന ഒരാളായാലും ഒരു തൊഴിലെടുക്കുന്ന ആളാണെങ്കിൽ പോലും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു PF ആണെന്ന് ഓർത്തിട്ട് ഇത്ര രൂപ മാറ്റി വെക്കുക.
മാറ്റി.
അങ്ങനെ ചെയ്താൽ ഇപ്പം 18-ാമത്തെ വയസ്സ് തൊട്ട് അധ്വാനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 20-ാമത്തെ വയസ്സ് അധ്വാനിക്കുകയാണെങ്കിൽ അടുത്ത 20 വർഷം കൊണ്ട് നല്ലൊരു പൈസ ഉണ്ടാക്കാം. ഞാൻ ചേട്ടായിനെ അതിൻ്റെ കാൽക്കുലേഷൻസ് അടക്കം കാണിച്ചു കൊടുത്തു.
അതെ അതെ.
അപ്പോൾ ചേട്ടായിക്ക് അതിൻ്റെ ഒരു ബോധ്യം വന്നത്.
അതെ അതെ. അതെ.
അപ്പോൾ ഇനിയുള്ളവരോട് ചേട്ടായിയുടെ ആൾക്കാർ മറ്റേ കസ്റ്റമേഴ്സിനോടാണെങ്കിലും ചേട്ടായിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ എന്തായാലും ആഗ്രഹിക്കുന്നത്?
ആ. ഇതിനകത്തെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പം കൂലിപ്പണി എന്നുള്ള രീതി പറഞ്ഞല്ലോ, അവർക്ക് 1000-ന് മുകളിലാണ് ഇപ്പം ഒരു കൂലി കിട്ടുന്നത്.
അതെ, കൂലി വരുന്നത്, കൂലി വരുന്നത് ഇല്ല
ശരിക്കും അത് അവർക്ക് തികയുന്നില്ല. അതായത് ഒരു സാമ്പത്തിക അച്ചടക്കം ഇല്ലാന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഇല്ല പറയാം.
അപ്പോൾ ഈ 1000 രൂപ കിട്ടുന്നത് ചെലവഴിക്കുമ്പോൾ 1200 അവർക്ക് ചെലവാണ്.
അതെ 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 അതെ,
ശരിക്കും ഇപ്പം ജെയിംസ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് 1000 രൂപയുള്ള ആൾ ആദ്യമേ 100 രൂപ മാറ്റി വെച്ചിട്ടേ ചെലവഴിക്കാവൂ എന്നുള്ളത് തോന്നുന്നത്.
പാടുള്ളൂ.
അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ ആരാണെങ്കിലും ജോലിക്ക് കയറുന്ന സമയത്ത്, ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് സമയമായി, എന്നാലും പുതിയ കുട്ടികളോടാണെങ്കിലും പറയാനുള്ളത്, ജോലിക്ക് കയറുന്ന സമയത്ത് ഒരു ലൈബിലിറ്റി ഇല്ലാതായിരിക്കും ജോലിക്ക് കയറുന്നത്.
അതെ
അത് കഴിയുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ ടൂ വീലർ എടുക്കുന്നു, കാർ എടുക്കുന്നു, നമ്മൾ വീണ്ടും വീണ്ടും ലൈബിലിറ്റിയിലേക്ക് പോവാണ്.
അതെ അതെ, വരുന്നത്. അതെ,
അതിന് മുമ്പായിട്ട് തന്നെ നമ്മളൊരു തുക ഈ പറഞ്ഞ പോലെ നിർബന്ധമായിട്ടും മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അത് നല്ലതാണ്.
നിർബന്ധമായിട്ട് മാറ്റി വെക്കണം, മാറ്റി വെക്കണം, നല്ലതാണ്.
ശരിക്കും ജെയിംസിനെ പോലെ ഒരാളെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് സാധാരണക്കാർക്ക് ഈ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല.
മനസ്സിലാകത്തില്ല.
പിന്നെ ഇത് ആരോട് ചോദിക്കണം, എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എനിക്കാണെങ്കിലും ജെയിംസിനെ അങ്ങനെ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയത് കൊണ്ടാണ്.
അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ ഫോണിലൂടെ സംസാരിച്ചപ്പോൾ പോലും നമുക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് നേരിട്ടിരുന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത്.
അതെ അതെ. അന്നേരമാണ് മനസ്സിലാകുന്നത്.
നമ്മൾ അതായത് ഒരു കാര്യം കൃത്യമായിട്ട് ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ ആ ഒരാളുടെ ഫിനാൻഷ്യൽ സൊല്യൂഷനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ ചേട്ടായിക്ക് ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ടാണ് ചേട്ടായി ചെയ്തു തുടങ്ങിയത്, എൻ്റെ നിർബന്ധം കൊണ്ട് മാത്രം.
അതെ അതെ അതെ. അതെ.
അത് അവൻ്റെ ഒരു ശല്യം ഒഴിവായിക്കോട്ടെ എന്ന് ഓർത്ത്. പണ്ടും നമ്മൾ ചെയ്ത LIC അങ്ങനെ തന്നെയല്ലേ, ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ചെയ്തത്.
ആ. അതെ അതെ.
പക്ഷെ ഇവിടെ വളരെ ഈസി ആയിട്ട് എപ്പോഴും നമുക്ക് മൊബൈലിൽ കാണാം, എപ്പോൾ വേണമെങ്കിലും എടുക്കാം, വിഡ്രോ ചെയ്യാം.
ആ.
ആ ഒരു ഈസിനെസ് ഇതിനകത്തുണ്ട്.
ഉണ്ട്.
അത് കണ്ടില്ലേ, മൊബൈലിൽ കണ്ടില്ലേ,
പക്ഷേ ഈസിനെസ് ഉണ്ടെന്നുള്ളത് ഇപ്പം ഞാൻ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്.
മനസ്സിലായത്. അതെ അതെ
മറ്റേ LIC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വന്ന് നമ്മളെ അത് കാണിച്ച്, അല്ലെങ്കിൽ ഇതാണ് നമുക്കറിയാവുന്ന ഒരാളാണ് ഇത് വന്ന് പറയുന്നത്, ആ ഒരു ട്രസ്റ്റ് ഫാക്ടറുണ്ട്.
അതെ, ഉണ്ട്.
ഇത് നമുക്ക് ആരോട് ചോദിക്കണമെന്നറിയത്തില്ല. അല്ലെ ബാങ്കിൽ പോകണം, ബാങ്കിൽ പോയാൽ അവരുടേതായ രീതികൾ.
അതെ,
അപ്പം അതുകൊണ്ടാണ് ഇത് സാധാരണക്കാരിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒത്തിരി ഒത്തിരി സാധാരണക്കാർ ഇപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ജെയിംസിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് കുറേ നമുക്ക് സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അതെ, അല്ല, ഞാൻ ചേട്ടാ ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞല്ലോ ഇതിനകത്ത് ഫണ്ടിനെ കുറിച്ചൊന്നും ഞാൻ അധികം പറയുന്നില്ല.
ഉം.
എൻ്റെ ഇതിൽ നിന്ന് വെച്ചാൽ ഈ വീഡിയോയിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഒരു ലക്ഷ്യം ക്രിയേറ്റ് ചെയ്യുക, അവർക്കൊരു എയിം വെക്കുക എന്ന് പറഞ്ഞില്ലേ, ആ എയിം കൊടുത്ത് ചെയ്യിക്കുക.
ഉം. ഉം.
അതിന് സമയം വേണം.
അതെ.
നമുക്ക് ലോങ് ടൈമിൽ ചെറിയ പൈസയ്ക്ക് വലിയ പൈസ ഉണ്ടാക്കുക. അപ്പോൾ സമയം കുറച്ചേ ഉള്ളെങ്കിൽ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് പൈസ ലാഭിക്കാം, അങ്ങനെ പറ്റത്തുള്ളൂ.
അതെ അതെ. അതെ.
നമ്മൾ 1 കോടി രൂപ ലക്ഷ്യം വെക്കണം. അതിന് 10 വർഷം മുന്നിലുള്ള 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യണം.
ആ.
20 വർഷം മുന്നിലുള്ള ഏകദേശം 15,000 രൂപ വേണം.
മതി. ആ.
കുറച്ചേരം കുറച്ച് മതി.
മതി.
ഇനി 30 വർഷം മുന്നിലുണ്ടെങ്കിൽ വെറും 1000 അല്ല 2000 രൂപ മതി.
രൂപ മതി. അതെ അതെ അതെ.
ആ ഒരു ഫോക്കസിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നതാണ്, ചേട്ടായി ഇത്രയും ഒരു മറ്റേ influencer ആയിരുന്ന ചേട്ടായിക്ക് പോലും അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല.
ആ.
അപ്പം നമ്മുടെ ഒരു സാധാരണ ആൾക്കാരുടെ ഇതും നമുക്കറിയാലോ, എല്ലാവരിലേക്കും എഡ്യൂക്കേഷൻ എത്തണം അത്.
അതെ അതെ അതെ.
അപ്പോൾ അതിനാണ് ഈ ചേട്ടായി ഇന്ന് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചേട്ടായിൻ്റെ ചാനലിലേക്ക് കൂടെ പറഞ്ഞാൽ ചേട്ടായും കൂടെ ഹെൽപ്പ് ചെയ്താൽ നല്ലതാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ച് പിടിച്ച് നിർത്തിയേക്കുന്നതാണ്.
തീർച്ചയായും <laughs> നമ്മുടെ ചാനലിലും അത് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്തു. ചേട്ടാ എന്തായാലും കൊട്ടിയൂർ വന്നു, കൊട്ടിയൂർ ഉത്സവത്തിനെല്ലാം പോയി അല്ലേ? അടുത്ത പ്രാവശ്യം വീണ്ടും വരും അല്ലേ?
തീർച്ചയായും അടിപൊളിയായിരുന്നു.
തീർച്ചയായിട്ടും.
<chuckles>
അപ്പോൾ thank you. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ചേട്ടായിയുടെ സബ്സ്ക്രൈബ് ആയിട്ടുള്ളവരും അല്ലേ നമ്മുടെ ചാനലിലേക്ക് തന്നെ കാണുക.
അതെ, തീർച്ചയായും.
അപ്പോൾ ഞാൻ നമ്മളെ സാധിക്കുന്ന എല്ലാ സഹായവും ചേട്ടായി ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
തീർച്ചയായും. ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ജെയിംസിനെ പോലെ ഒരാളെ നമുക്ക് കിട്ടുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാനും, സാമ്പത്തിക കാര്യങ്ങൾ സാധാരണ എല്ലാവർക്കും മടിയാണ്.
അതെ,
ഒരു ലോൺ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ മടിയാണ്.
പറയാൻ ഭയങ്കര മടിയാ.
ഈ പറഞ്ഞ പോലെ ഡോക്ടറോടും അല്ലെങ്കിൽ അഡ്വക്കേറ്റിനോടും വക്കീലിനോടും ഒക്കെ കള്ളം പറയരുതെന്ന് പറയുന്ന പോലെ ഫിനാൻഷ്യൽ മാനേജ് ചെയ്യുന്ന ആളോടും കള്ളം പറയാൻ പാടില്ല.
അല്ല, ഇതിനകത്ത് കൃത്യമായിട്ട് ഒരാളുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവരുടെ കയ്യിലും എല്ലാ പ്രൊഡക്റ്റും ഇല്ല.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട്
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് പനിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറുവേദനയുടെ മരുന്ന് തന്നിട്ട് കാര്യമില്ല.
ആ. ആ. കാര്യമില്ല. ആ.
അപ്പം അതിനുള്ള സൊല്യൂഷൻ നമ്മുടെ പല ലക്ഷ്യങ്ങളും പല സമയത്തായിരിക്കും.
ആ.
അതിനുള്ള നമ്മൾ കൃത്യമായി നമ്മളാൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ.
വലിയ ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ കണക്ക് കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ആ. എന്നാലും അതെ അതെ അതെ.
പക്ഷേ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കും. അച്ചടക്കം ക്രിയേറ്റ് ചെയ്യാം. നമ്മളൊന്ന് ശ്രമിക്കുന്നു.
ഇപ്പം ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. എനിക്ക് ജോലി കിട്ടിയ സമയത്ത് നമ്മുടെ ഒരു ചേട്ടനാണ് ഒരു ചിട്ടി ചേരെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ചിട്ടി ചേർക്കുന്നത്.
ആ ആ ആ ആ ചെയ്യിപ്പിച്ച്.
ഇപ്പം പപ്പയൊക്കെ ചിട്ടി ഉണ്ടായിരുന്നതാണ്.
അതെ, ഇല്ലായിരുന്നു,
പക്ഷേ പപ്പ ആ സമയത്ത് ഇല്ലായിരുന്നു, മരിച്ചു പോയായിരുന്നു. അപ്പോൾ അതേസമയം ആ കേസിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചെയ്തേനെ, ഇല്ലായിരുന്നു.
ചെയ്തേനെ, പറഞ്ഞു തരാൻ ആളില്ല. ആ ഓക്കെ ഓക്കെ.
അപ്പം അത് ഇനിയാണെങ്കിലും നിങ്ങൾ കാണുന്നവരാണെങ്കിലും ഇതങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളെല്ലാവരോടും പറയുന്നുണ്ട്, നമ്മളെ ശ്രമം അത് തന്നെയാണ്. പക്ഷെ അത് മനസ്സിലാക്കി വരുമ്പോൾ ഇത് തട്ടിപ്പാണെന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ ഇപ്പോഴും ഇരിക്കുവാണ്.
അതെ അതെ അതെ. ആ ആ ആ.
നമ്മൾ പരസ്യങ്ങൾ ഒരുപാട് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. mutualfunds sahihai, Rohit ശർമ്മയും ഇവരെല്ലാം വന്ന് പറയുന്നുണ്ട്, സച്ചിൻ വരെ വന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ. പറയുന്നുണ്ട്.
എന്നാലും ആളുകൾക്കൊരു ബോധ്യം പോരുത്, എന്നാ ആടാ പൈസ പോകുമോ? ഇവിടെ ശരിക്കും ഒരു ഗ്യാരണ്ടി എന്നൊരു സംശയമുണ്ടല്ലോ.
ആ ഹാ ഹാ. ഉം ഉം ഉം.
ഗ്യാരണ്ടി പ്രതീക്ഷിച്ചാൽ നമുക്കൊരു 7% കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഗ്യാരണ്ടി നമുക്ക് പ്രതീക്ഷിക്കാതിരുന്നാൽ നമുക്ക് 15, 20, 30% കിട്ടും.
ശതമാനം പലിശ കിട്ടും.
അതിന് അവസരമുണ്ട്.
അതെ അതെ അതെ.
അത് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഇത്രയും നാൾ കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുമെന്ന് വെച്ചാൽ അറിയത്തില്ല.
ആ.
ഇന്ത്യ വളരുമോ ഇല്ലയോ എന്ന് ചേട്ടയ്ക്ക് എന്താ തോന്നുന്നത്?
വളരും വളരണമല്ലോ.
വളരണല്ലോ.
അതെ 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 അതെ.
നമ്മുടെ ഇന്ത്യയുടെ കഴിഞ്ഞ ഒരു 5 അല്ല 10 വർഷത്തെ പോക്ക് ഇങ്ങോട്ട് നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് അതിന് ഇരട്ടി സ്പീഡിലേ പോകത്തുള്ളൂ.
അതെ അതെ
ആ ഇതിൽ തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പം എല്ലാവരും അത് ചെയ്യുക. അപ്പോൾ thank you. എന്താണേലും വളരെ സന്തോഷം. ഞാനിത് എൻ്റെ ഒരു ഞാനൊന്ന് ചേട്ടനെ ഉപയോഗിച്ചതാന്ന് തന്നെ പറയാം. കാരണം ഇത്രയും influencer ആയിട്ടുള്ള ആർക്കും കൂടെ നമ്മുടെ അറിവ് പകർന്നു കൊടുക്കാൻ സാധിച്ചാൽ.
അതെ അതെ അതെ.
അപ്പോൾ thank you ചേട്ടയ്ക്കെല്ലാം. അപ്പോൾ കാണാം നമുക്ക്,
അപ്പോൾ ഓക്കെ, അപ്പോൾ എനിക്കും വളരെ സന്തോഷം വന്ന് ഇത്രയും കാര്യങ്ങൾ, കാരണം ഞാൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് അതിനേക്കാൾ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ചെയ്യാം, നമുക്ക് സെറ്റാക്കാം.
അപ്പോൾ ഓക്കെ, thank you.
അപ്പോൾ നമുക്കൊരു 1 കോടി നമുക്ക് ടാർഗറ്റ് ചെയ്യാം എത്രയും പെട്ടെന്ന്. തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
Okay Okay, ശരി, ബൈ.
Okay, thank you.